ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ സൂചിപ്പിച്ച പോലെ ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി ഇക്കാൻ്റെ നാട്ടിലേക്ക് പോവാണ്. അപ്പം ഇത് പെട്ടെന്നുണ്ടായൊരു പ്ലാനാട്ടോ, ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്ക് ഇസു വരുന്നുണ്ട്, ഇസുവിൻ്റെ സൗണ്ടും കേൾക്കാം.
ഞങ്ങൾ ബസ് ഇറങ്ങി, ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് അല്ല ട്രെയിൻ ഇറങ്ങി ട്രെയിൻ ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാട്ടോ.
അല്ല, ട്രെയിൻ ഇറങ്ങി
മക്കളുണ്ടായിരുന്നെങ്കിൽ ഇവിടുന്ന് ഓട്ടോയ്ക്കാ പോവാ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ലഗേജ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ നേരെ പോവാ.
വിളിച്ചിട്ട് പോക്ക്.
ഒന്നൂടെ
സാധാരണ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാ പോക്ക്, പക്ഷെ ഇന്ന് വെറൈറ്റി ആയിട്ട് നടക്കാന്ന് വെച്ചു.
ആ
മക്കളൊന്നും ഇല്ലാത്തല്ലേ.
ഞാൻ പറഞ്ഞല്ലോ ലഗേജ് ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ എങ്ങനെ രസമായിട്ട് നടന്നു പോവാന്ന് വിചാരിച്ച്. കുറേ ദൂരമുണ്ടോ ഇവിടുന്ന് അങ്ങോട്ട്?
ഇല്ല, ഇതാ.
എത്തിയോ?
ആ, എത്തി എത്തി.
എത്തി എത്തി. എവിടെ എത്തി?
ഇതാ ആ പാലം.
അവിടെ ആ പാലത്തിൻ്റെ അടുത്തേക്കാ പോന്നേ?
പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ bus stand, ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ ഓക്കെ.
ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള ബസ് ഒൻപതര വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുന്ന ആ വഴി അപ്പം തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയത്തിന് ശേഷം ഇക്കാൻ്റെ ഹോം ടൗണായ കൂത്തുപറമ്പ് എത്തിയിട്ടുണ്ട്. കൂത്തുപറമ്പിൽ നിന്ന് കുറച്ചുകൂടെ ദൂരമുണ്ട്. അതിന് ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോഴാണ് ആലോചിച്ചത് നമ്മൾ വീട്ടിലേക്കൊന്നും വാങ്ങിയിട്ടില്ല, അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പം ഇക്കന്ന് വെൽഡിങ് അടിച്ചിട്ട് ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട്.
അത് പിന്നെ
വെൽഡിങ് അടിച്ചിട്ടില്ല, അതിൻ്റെ പുക കണ്ണിലായിട്ട്. വെൽഡിങ് ഇങ്ങനെ പുക കണ്ണിലാവുന്ന ദിവസമൊക്കെ രാത്രി ഇതേപോലെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും.
അത് പിന്നെ
അപ്പോൾ ആകെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് രാത്രി അവിടെ എത്തിയതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പിറ്റേന്നത്തെ വിഷ്വൽസ് ആട്ടോ.
കണ്ണിന്ന് വെള്ളം വരും.
തലേന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, തലേന്ന് കല്ലുമ്മക്കായും കുറച്ചധികം ഫുഡൊക്കെ ഉമ്മ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കല്ലുമ്മക്കായ. നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടുന്നത് എണ്ണയിൽ ഇങ്ങനെ തോടോടുകൂടി പൊരിച്ചിട്ട് ഉള്ളതാണ് ഉണ്ടാവുക. ഇത് മാവ് നിറച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ട് പിന്നെ മസാലയൊക്കെ തേച്ചിട്ട് പൊരിച്ച കല്ലുമ്മക്കായാണ്. ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ, നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ലഗേജൊന്നും അധികം എടുത്തിട്ടില്ല.
നിങ്ങളും
അപ്പം ഞങ്ങൾ ഇന്നലെ വന്ന അതേ ഡ്രസ്സിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്.
അവിടെ
ഇന്നലെ വന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം ഇതാ പിറ്റേന്ന് പോകാൻ വേണ്ടി റെഡി ആയതാട്ടോ.
അവിടെ.
വോട്ട് ചെയ്തൊക്കെ വന്നു. ഞങ്ങളിതാ തറവാട്ട് പോവാൻ നിക്കാ. താത്താനെ കാണാൻ. ഇതാ ഉമ്മ. ഉമ്മ ഹായ് പറയും. ഹായ്.
ഹായ്.
അപ്പോൾ ഇതാണ് നമ്മളെ തറവാട്ടിലേക്ക് പോകുന്ന വഴി. ഈ വഴിയുടെ അറ്റത്ത് കാണുന്നതാണ് വീട്. ഈ വഴീൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമ്പം ഇക്ക പറയും ഇത് പണ്ട് ചെറിയൊരു ഇടവഴിയായിരുന്നു, രണ്ട് സൈഡിലിങ്ങനെ കാടൊക്കെ ആയിട്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ മരത്തുനിന്ന് ചെറിയ പാമ്പൊക്കെ ഇങ്ങനെ വീഴുന്നൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ചും ഈ കഥകളൊക്കെ പറയാൻ ഞങ്ങൾ രാത്രി എന്തെങ്കിലും ആവശ്യത്തിന് തറവാട്ടിലൊക്കെ പോകുമ്പോഴാണ് ഈ കഥകളൊക്കെ പറഞ്ഞു തരിക.
അപ്പം ഇപ്പം കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഇതാ റോഡൊക്കെ ആയിട്ടുണ്ട്. എന്നാലും രണ്ട് സൈഡിലും കുറേശ്ശെ കാടൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടുന്ന് ചെറിയ പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞ് ക്രോസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇക്ക പറഞ്ഞ കഥകൾ വിശ്വസിക്കാതിരിക്കാനും വയ്യ. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വല്യമ്മാനെയൊക്കെ കാണാം. ഇതാണ് ഇക്കാൻ്റെ വല്യമ്മ. വല്യമ്മക്ക് ഇപ്പം പ്രായത്തിൻ്റേതായ അവശതകളൊക്കെ ഉണ്ട്. ഇതിന് മുൻപ് നമ്മുടെ വീഡിയോസിലൊക്കെ വല്യമ്മാനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊരു പ്രത്യേക ഡ്രസ്സിങ് സ്റ്റൈലും പിന്നെ അവരെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം പണ്ട് കാലത്ത് ഈ കാതുകുത്ത് കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ആഘോഷമായിട്ടൊക്കെ നടന്നതാണ്. അപ്പം അതിനെക്കുറിച്ച് ഈ ഓർണമെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ കുറച്ചൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
വല്യമ്മാൻ്റെ കാതിലൊക്കെ ഉള്ളത് പണ്ടത്തെ സ്വർണ്ണ കേട്ടോ.
എടുക്ക്.
ഇതിന് ഓരോ പേരൊക്കെ ഉണ്ട്. അതിലാണ് ഇതൊക്കെ അലിക്കത്താട്ടോ. പിന്നെ ഇതിൻ്റെ പേരൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കൂട്, കായലക്കുരു, മുത്തിലാട്ടം, കൊമ്പന്താങ്ങി, അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പേര്.
വലിയതാണ് വീട്.
ഇത് ഇതാണ് മുത്തിലാട്ടം,
അതിൻ്റെ ആ അതിൻ്റെ താഴത്തുള്ള കായലക്കുരു, കായലക്കുരു,
മുത്തിലാട്ടം. ഇത് കാതിലക്കുരു, കായലക്കുരു, പിന്നെ
ആ കാതിലൊക്കെ ഒരു നാലെണ്ണം
കൊമ്പന്താങ്ങി.
കൊമ്പന്താങ്ങി.
നാലെണ്ണം പോയി പോയി നാലെണ്ണം നാലെണ്ണം.
തുമ്പ സ്റ്റാർ.
ആ, തുമ്പൻ സ്റ്റാർ എന്നാണ് ഈ കമ്മലിന്റെ പേര്.
അലിക്കത്ത്.
പിന്നെ ഇതൊക്കെ കാണുന്നത് അലിക്കത്താണ്. പിന്നെ ഡ്രസ്സിന്റെ പേര് സഫാരി എന്നാണ്. ഇതിന്റെ തട്ടം കൊച്ചി തട്ടം എന്നാട്ടോ പറയാ.
ഭയങ്കര വന്നാൽ
അതിന്റെ കര ഒരു ഒരു പച്ച ലൈനൊക്കെ വരുന്നുണ്ട്.
ഏയ് ഞാൻ പറയുന്നത് നിങ്ങൾ വന്ന് ചോറ് ചോറായിട്ടില്ല.
അത് ഞാൻ കാണിച്ചു തരാം. ഇതാ കൊച്ചി തട്ടം.
കൊച്ചിത്തട്ട്
ഇങ്ങനെ കരയുള്ളതിന് കൊച്ചി തട്ടം എന്നാട്ടോ പറയാ.
എന്തായിരിക്കും കാണിക്കണം ഞാൻ എടുത്തിട്ട് ഉള്ളപ്പം.
ഡ്രസ്സിന് സഫാരി എന്നാട്ടോ പറയാ. പിന്നെ വല്യമ്മ ഇട്ട ഈ തട്ടം ഈ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഒരുപാട് കല്യാണത്തിലൊക്കെ ഒരുപാട് ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ട്. ഇതിന് കസവിന്റെ തട്ടം എന്നാട്ടോ പറയാ.
ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതാണ് മുറുക്കാൻ ചെല്ലം. പണ്ടൊക്കെ ഒരു അതിന് പ്രത്യേകം തന്നെ ഒരു മുറുക്കാൻ ചെല്ലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം തന്നെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഓരോരോ പ്ലാസ്റ്റിക് ടിന്നിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. പണ്ടത്തെ ആൾക്കാർക്ക് ഒരുവിധം ആൾക്കാർക്കൊക്കെ ഉള്ള ശീലമായിരുന്നു മുറുക്കാൻ മുറുക്കുന്നത്. വല്യമ്മ മുറുക്കാൻ മുറുക്കാറില്ല കേട്ടോ. ഇത് ഇക്കാൻ്റെ ഒരു റിലേറ്റീവാണ്, ആ ഉമ്മാണ് മുറുക്കുന്നത്. അപ്പം അതൊക്കെ എന്തൊക്കെയാണ് സംഭവം എന്നുള്ളതൊക്കെ എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ തറവാട്ടിലൊക്കെ പോയി വല്യമ്മാനൊക്കെ കണ്ട് തിരിച്ചു വരികയാണ് കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ട് ഉമ്മാൻ്റെ കുറേ സാരിയൊക്കെ നോക്കാനുണ്ട്. എനിക്ക് സ്റ്റിച്ചിങ്ങിനൊക്കെ കുറേ സാരി വേണം. ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടോ നോക്കട്ടെ. കുറേ സാരി കളക്ഷൻ ഉള്ള ആളാണ്. അപ്പോൾ നമുക്ക് പറ്റിയതുണ്ടോ നോക്കിയിട്ട് അതിന് സാരിയൊക്കെ എടുക്കാണ്ട്. അപ്പം നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ സാരിയൊക്കെ ഒന്ന് നോക്കുകയാണ്. സാരി ഉടുക്കുന്നവർക്കറിയാം, ഒരുപാട് പണ്ട് മുതലേയുള്ള സാരികൾ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഒരു പെട്ടി മാത്രമാണ് ഇന്ന് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഒരു മൂന്ന് സാരി ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ അധികവും നോക്കിയത് പ്ലെയിൻ സാരികളുണ്ടോയെന്നാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കരയൊക്കെ വരുമ്പം ആ കര അങ്ങ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം എടുക്കാനാണ്, സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് സാരി എടുത്തത്. പിന്നെ ഒരു കോട്ടൻ്റെ പ്രിൻ്റുള്ള സാരിയാണ് കേട്ടോ. കോട്ടൺ ആകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതായതുകൊണ്ട് തന്നെ എളുപ്പം സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് സാരി എടുത്തിട്ടുണ്ട്. ദാ ഇതിൻ്റെ ഈ കരയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പ്ലെയിൻ ഭാഗം നല്ല രസമുണ്ടാവും. ഈ ഒരു പെട്ടിയിൽ ഒരുപാട് ബീഡ് വർക്കൊക്കെ ഉള്ള സാരികളുണ്ട്. അപ്പോൾ എനിക്ക് ബീഡ് വർക്കൊന്നുള്ള സാരികൾ വേണ്ട, കാരണം സ്റ്റിച്ച് ചെയ്യാൻ കൂടുതലും നല്ലത് ഇങ്ങനെ വർക്കൊന്നും ഇല്ലാത്ത ഇതുപോലുള്ള സാരികളാണ്. അങ്ങനെ ഒരു മൂന്ന് സാരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം സാരിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. നല്ല വെയിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇക്ക വോട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി എനിക്ക് വോട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ടൈം കഴിയുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾക്ക് വീട്ടിലെത്തണം. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. അപ്പം തന്നെ വണ്ടി കിട്ടി. പിന്നെ കൂടുതലൊന്നുമില്ല, ഇനി ഞാൻ നിങ്ങൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ തിരിച്ചു പോകാന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.